നമ്പ്യാരെ,
ഓ
എന്താ പാട്?
ആ പിന്നെ
സാറല്ലേ? എന്നാലേ ഇതാ ആസ് വേറെ എടുത്തോളൂ.
ആ ആസ് വേണം, ആസ് വേണം.
ആ
ആസിട്ടു.
ദേ നമ്പ്യാർക്ക് എല്ലാ ചീട്ടും വേണം, എന്നിട്ട് ജയിക്കുന്നതല്ല.
ആ നമ്പ്യാരെ പത്തിട്ടു.
ചേട്ടൻ കളി പഠിച്ചു വരുന്നല്ലുള്ളൂ.
ആ
ഇനി ചേട്ടത്തി അമ്മയെ കൂടി കളി പഠിപ്പിക്കണം. അയ്യോ, എനിക്ക് പഠിക്കണ്ടായേ.
അതെ, ഈ വലിയ വീട്ടിലെ കുട്ടികളെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ജീവൻ കളിയൊന്നും അറിയില്ല എന്ന്.
ഞാൻ കളി ഭൂതമല്ലേ കുട്ടി.
അതെയാ? അതെ, ഈ പന്നിമത്തറിയോ അന്തർഭ അകത്താ പുറത്താ?
പല്ലുകളി വരെ അറിയാം.
എന്ത് ദൈവമേ! എന്നാലേ നമുക്ക് നാളെ അത് കളിക്കാം.
കുട്ടി, ഈ ഒൻപതും പത്തും രാജാവും ചേർന്നാൽ റമ്മിയാണോ?
ആ എന്റെ നമ്പ്യാർ എത്ര പ്രാവശ്യം പറഞ്ഞായിരുന്നു ഒമ്പതിന്റെ പത്തിന്റെ കൂടെ ജാക്കി ചെന്നാൽ റമ്യ വന്നു. അല്ല പിന്നെ
ആ
ഒന്ന് പറഞ്ഞു കൊടുത്ത് തുടർത്തി ഒരു ആവശ്യമില്ലാതെ.
ഈ മീശ വെച്ചിരിക്കുന്ന ആളല്ലേ രാജാവ്?
അല്ല, ക്ലീൻ ഷേവ് അടിച്ചിരിക്കുന്നത്. ഓ, ഈനാമേച്ചി മരപ്പട്ടി കൂട്ട്.
നീ പോയേ, അത് ജാക്കിയാ.
എന്റെ നമ്പ്യാരെ കുന്തം. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ് ജാക്കി റാണി രാജ, ഇതൊക്കെ ചെന്നാൽ റമ്യാവുക.
ആ
അല്ല പിന്നെ എന്തേ മനസ്സിലായോ?
അപ്പൊ എല്ലാത്തിന്റെ കൂടി ജാക്കി ഉണ്ടെങ്കിലേ റമ്മിയാവുള്ളൂ.
നമ്മളെ എങ്ങോട്ടാ?
പിന്നെ അല്ലാതെ ഇയാൾ എന്ന് കളി പഠിക്കുന്നു വിചാരിച്ചില്ല. ഒന്നാമതായി ഒരു തൊഴിൽ പഠിക്കുമ്പോ ആദ്യം വേണ്ടത് ഉത്സാഹം. ഇതതില്ല, പിന്നെങ്ങനെയാ?
ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ കുട്ടി, പഠിക്കണ്ടേ?
എന്നെ പഠിച്ചത് ഇത് കണ്ട, ഇത് ആസ്, അതായത് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഇത് മൂന്നും കൂടി ചേർന്ന റമ്യാണ്,
ആ രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, അത് മൂന്നും കൂടി ചേർന്ന് റമ്മിയാണ്.
റമ്യാണ്. ഈ നോക്കുക, ഇത് ആസ്, ഇത് രാജ, ഇത് റാണി, ഇത് മൂന്നും കൂടി ചേർന്ന റമ്യാണ്.
ആ ആ രാജ, അത് ജാക്കിയില്ലല്ലോ.
കുട്ടി മിണ്ടായില്ലേ? നമുക്ക് വഴിയുണ്ടാക്കാം. കുട്ടി ചേട്ടാ, ചേട്ടൻ പിറകിൽ കളി കണ്ടുപിടിക്ക്.
തുടർത്തി ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കില്ല.
ചേട്ടാ, കുട്ടി ഇങ്ങ് വന്നേ. വല്ലാതെ പഠിപ്പിച്ചു തരുന്ന ഒന്നും മനസ്സിൽ വെക്കണില്ല, അതാ കുഴപ്പം.
ഞാൻ പഠിച്ചു.
എന്തിനാ തൊണ്ണൂറ്റി പോക്കിന്റെ ചെറിയ വേദത്തിൽ വല്ല കാര്യമുണ്ടോ? കാര്യമില്ല. ദേ ഞങ്ങൾ കളിക്കുന്നുണ്ടോ? ഏയ് ഞാൻ ചീട്ടാൻ പോകണം. നമ്മൾ തമ്മിലാകുമ്പോ തുല്യ ശക്തികളാണ്. തുല്യ ശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ അതൊരു കുളമായിരിക്കും. ദേ അണ്ണാക്കിലൊന്നും നോക്കി കഴിക്കണ്ട, പഠിപ്പ് നോക്കി കളി. അല്ല പിന്നെ എന്താ പയ്യെ നോക്കിയിരിക്കുക? ചീട്ടൊന്നും പിടിക്കാൻ പറ്റില്ല. എന്താ പഠിക്കാത്തത്? എന്താ പഠിക്കാത്തത്? കണ്ടില്ല പിന്നെ ദേ കളിയും പിടിച്ചു. തുല്യ ശക്തികൾ ഏറ്റുമുട്ടാൻ പോകും. തുല്യ ശക്തികൾ. ഇനി ഇനി പോരാട്ടമാണ്, പോരാട്ടമാണ്, തീ പോരാട്ടം. നമുക്കേ നാളെ പോരാടാം.
ചീട്ടുകളെ ഇപ്പൊ വീട്ടിലേക്ക് മാറ്റിയല്ലേ? അതേതായാലും നന്നായി.
ഞാൻ പറഞ്ഞിട്ട് അനിയാ,
ഉം, അത് മനസ്സിലായി.
നീ ഏത് നേരത്തും ജോലി പണം പിരിവെന്നൊക്കെ പറഞ്ഞ് പുറത്തായിരിക്കും. പിന്നെ ഇവരൊക്കെ ഉള്ളതുകൊണ്ടാ എനിക്ക് നേരം പോകുന്നത്.
ഡിഗ്രിയും കമ്പ്യൂട്ടർ ഡിപ്ലോമയുമുള്ള നിനക്ക് നേരെ പോക്കിന് ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ?
അത് ശരിയല്ല നീ. നെല്ലിക്കൽ ഒരു പെൺകുട്ടി ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ അത് കുറച്ചിൽ തന്നെയാണ്.
ആ കുറച്ചിലോർത്താണോ നെല്ലിക്കലെ ആൺകുട്ടി പണിക്കൊന്നും പോകാത്തത്? അതുകൊണ്ട് ഏട്ടൻ ഇവൾക്ക് വേണ്ടി വക്കാലത്തൊന്നും പറയണ്ട.
വക്കാലത്ത് വേണ്ടത് കുറ്റം ചെയ്തവർക്കാ. ഞാനെന്ത് കുറ്റം ചെയ്തു അനിയ പറയുന്നത്? ചീട്ട് കളിച്ചതോ അതോ ജോലിക്ക് പോകാത്തോ?
കാശ് വെച്ചിട്ടൊന്നല്ല ചീട്ട് കളിച്ചത്. അതുകൊണ്ട് തന്നെ പോലീസ് വരുന്നത് പേടിക്കും വേണ്ട.
ഇയാൾ കാലത്ത് സംസാരിച്ചു പോരും. ഏട്ടത്തി, എനിക്ക് കളിക്കാൻ എന്തെങ്കിലും എടുത്തു വെച്ചേക്ക്.
അത് നന്ദ എടുത്തു തരും. ചെല്ലു മോളെ.
അവൾക്ക് ചീട്ട് കളിക്കാനുള്ളതല്ലേ, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? അത് ഏട്ടത്തി തുടങ്ങിയോ ചീട്ട് കളി? ഏട്ടത്തി പറ്റുമെങ്കിൽ എടുത്തതാ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട.
ചേട്ടത്തി ചെല്ലും. ഇനി അതിന്റെ പേരിൽ പുള്ളിക്കാരൻ പട്ടിണി കിടക്കണ്ട.
മോളെ, നിന്റെ തല്ലുപൊളിത്തരങ്ങൾ മാറ്റി നിന്നെ നന്നാക്കി എടുക്കണമെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുള്ളതാ. അഹമ്മതി കളഞ്ഞ് നീ ചെന്നേ. നീ അടുത്തിരുന്ന് വിളമ്പി കൊടുക്കുന്നതോടെ നിങ്ങളോട് നിങ്ങളെ പിണക്കും.
അങ്ങനെ പിണങ്ങാൻ മാത്രം ഇവിടെ എന്നതോ ഉണ്ടായെന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്.
അത് തന്നെ കാശ് വെച്ചിട്ടൊന്നല്ല ചീട്ട് കളിച്ചത്.
നീ മിണ്ടരുത്. മോളെ, ഇതിന്റെ പേരിൽ നീ വിഷമിച്ചാലും അവൻ വിഷമിച്ചാലും ഞങ്ങൾക്ക് ഒരുപോലെ സങ്കടം. അതുകൊണ്ട് എന്നെ മോള് ചെല്ല.
അതല്ലേട്ടാ, എനിക്ക് എന്റേതായ വ്യക്തിത്വം ഇഷ്ടമില്ലേ? അതിനെ അംഗീകരിക്കണ്ട, പകരം അപമാനിക്കുകയും ചെയ്യാന്ന് പറഞ്ഞാ.
മോളെ, എന്റെ അമ്മമ്മ എന്റെ അമ്മയോട് അമ്മ എന്നോടുമായി പറഞ്ഞു തന്ന ഒരു പഴയ ഉപദേശം ഏട്ടി പറയണത്. കല്യാണം കഴിഞ്ഞാ പിന്നെ നമ്മുടെ ഭർത്താക്കന്മാരുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടം.
ആ, എന്റെ അച്ഛൻ കള്ളുടിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കള്ള് ഭയങ്കര ഇഷ്ടമായിരുന്നു.
മോളെ,
ഞാൻ ചെല്ലാം. ചേട്ടനും ചേട്ടത്തിക്ക് സങ്കടാവെന്ന് പറഞ്ഞതുകൊണ്ടാ, അല്ലാതെ തോറ്റിയിട്ട് ചെല്ലേണ്ട ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം.
ഉറപ്പല്ലേ? കാശ് വെച്ചിട്ടൊന്നുമല്ലല്ലോ.
നീ നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്.
പക്ഷേ അനിയൻ എന്നോട് കാണിക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. അനിയന്റെ മൊബൈൽ ഫോണിനോട് എനിക്ക് അസൂയ. എന്നോട് മിണ്ടുന്നതിനേക്കാൾ കൂടുതൽ സമയം അനിയൻ എന്നോട് സംസാരിക്കുന്നുണ്ട്. കാശിന്റെ കൂട്ടലും കിഴിക്കലും കഴിച്ച് ശിഷ്ടം വരുന്ന ഒരിച്ചിരി നേരമെങ്കിലും അനിയൻ എന്നോട്.
മോളെ, നീ.
ചേട്ടത്തി വാ.